തിരുനാവായയിലെ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ സ്ഥാനാർത്ഥി പ്രജീഷ് വാവൂരിനെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച സംഭവത്തിൽ പരാതി നൽകി UDF നേതൃത്വം. DYSP, Election Commission, Malappuram Joint Director എന്നിവർക്കാണ് പരാതി നൽകിയത്. തോൽവി ഭയന്ന എതിരാളികൾ മതസ്പർദ്ധ വളർത്താനും വർഗീയ വികാരം ഇളക്കിവിടാനും ശ്രമിക്കുകയാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് തിരുനാവായ ഡിവിഷൻ 9-ലേക്ക് മത്സരിക്കുന്ന പ്രജീഷ് ചങ്ങരംപറമ്പ് എന്ന UDFന്റെ സ്ഥാനാർത്ഥിക്കെതിരെ നിരന്തരം വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പുതുതായി ഒരു വ്യാജ വാർത്ത കൂടെ വന്നു. BJP കൂട്ടുകെട്ടുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തെ ഒരു BJPക്കാരനായി RSSകാരനായി ചിത്രീകരിച്ചുകൊണ്ടാണ് ഈ വാർത്തകളൊക്കെ പ്രചരിക്കുന്നത് ചില കേന്ദ്രങ്ങളിൽ നിന്ന്. അതിനെതിരെ ഞങ്ങൾ ഇന്ന് DYSPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. തുടർ നടപടികൾക്ക് അദ്ദേഹം ശുപാർശ ചെയ്തിട്ടുണ്ട്. JDക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. മലപ്പുറത്ത് പഞ്ചായത്തിന്റെ LSGD JDക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇത്തരം വ്യാജ വാർത്തകൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരം വ്യാജ വാർത്തകൾ ഉണ്ടാക്കുന്നത് സമുദായത്തിനോ അല്ലെങ്കിൽ ഈ സമൂഹത്തിനോ ഒക്കെ മതസ്പർദ്ധ വരുത്തുന്ന വിധത്തിലുള്ള വാർത്തകളാണ് ഇവിടെ പടച്ചുണ്ടാക്കുന്നത്. ഒരു വാർത്ത പറയുന്നത് എന്താ വെച്ചാൽ, ഇവനാണ് കോവിഡ് സമയത്ത് ശശികലയെ കൂട്ടുപിടിച്ച് നമ്മുടെ കാരത്തൂർ മഹലിനെതിരെ പ്രവർത്തിച്ചവൻ. ഇത്തരം സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കുന്ന വാർത്തകളാണ് പടച്ചു വിടുന്നത്. ഞങ്ങളുടെ എതിർ സ്ഥാനാർത്ഥി എന്ന് ആണെന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ ഇത് കണ്ടുപിടിക്കേണ്ടത് ഇവിടുത്തെ പോലീസ് സംവിധാനവും ആഭ്യന്തര വകുപ്പും ഒക്കെയാണ്. അതേപോലെ ഇത്തരം അദ്ദേഹത്തിന്റെ FBയിലെ ഒരു പോസ്റ്റൊക്കെ എടുത്തിട്ട് ഒരു മരവാള് പിടിച്ച് നിൽക്കുന്നതിനെ അതൊരു ആയുധമാക്കി ചിത്രീകരിച്ചുകൊണ്ട് സംഘിയായി അല്ലെങ്കിൽ RSSകാരനായി ചിത്രീകരിച്ചുകൊണ്ട് മുസ്ലിങ്ങളിൽ ഒരു ഭയമുണ്ടാക്കുന്ന വിധത്തിലുള്ള പോസ്റ്റുകളൊക്കെ ഇട്ട് വോട്ട് തട്ടുക എന്ന തന്ത്രമാണ് ഇവരെ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പൂർണ്ണമായും നമ്മുടെ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്. ഇതിലെ പ്രതികളെ കണ്ടെത്തി അതിന്റെ സ്രോതസ് ആ എതിർ പാർട്ടിയിലേക്ക് വരികയാണ്. അവരുടെ തെരഞ്ഞെടുപ്പ് വരെ അയോഗ്യനാവാനുള്ള ചാൻസിലേക്കാണ് ഇത് പോകുന്നത്. അതുകൊണ്ട് നിയമം നിയമത്തിന്റെ വഴിയിൽ അതിന്റെ ആളുകളെ അന്വേഷിച്ച് കണ്ടെത്തും. ഇത്തരം വ്യാജ വാർത്തകൾ കൊണ്ടൊന്നും ആരും വഞ്ചിതരാകരുത് എന്നാണ് UDFന്റെയും പൊതുജനങ്ങളോടും പറയാനുള്ളത്.
പ്രിയമുള്ളവരെ, എനിക്കെതിരാണ് ആ പോസ്റ്റ് വന്നിട്ടുള്ളത്. ഞാൻ കോൺഗ്രസ് വരുന്നത് പിന്നെ KSUവിൽ കൂടെയാണ്. ആദ്യം വാർഡ് പ്രസിഡന്റായി, പിന്നെ യൂത്ത് കോൺഗ്രസിൽ കയറി, പിന്നെ ഒന്ന് മണ്ഡലം കമ്മിറ്റിയിൽ ദളിത് കോൺഗ്രസിന്റെ സ്ഥാനം ഇതുവരെ വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എതിരാളികൾക്കറിയാം ഈ കാരത്തൂരു, അജിതപ്പടി ആ ഭാഗങ്ങൾക്കാണ് UDFന് കൂടുതൽ വോട്ട് കിട്ടുന്നത്. അപ്പൊ ആ കേന്ദ്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവര് ഇത്രമാത്രം വ്യാജ വാർത്തകൾ പടച്ചുവിടാണ്. നമ്മൾ എന്നെ എന്താണെന്നുള്ളത് നമ്മുടെ നാട്ടിലുള്ള മഹൽ കമ്മിറ്റിയിൽ പള്ളിയിലെ ഖത്തീബിനടക്കറിയാം ഞാൻ എന്താണ്, ഞാൻ ആ നാടിന് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നുള്ളത്. ഇവർ വെറും 4 വോട്ടിന് വേണ്ടിയിട്ട് ഇത്രമാത്രം വർഗീയവാദം പ്രചരിപ്പിച്ചുകൊണ്ട് വോട്ട് കിട്ടാമെന്നുള്ള ഇതിലേക്കാണ് കടന്നു പോയിട്ടുള്ളത്. അത്രമാത്രം ആളുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ വരുന്ന 11-ാം തീയതി നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ എന്നെ വമ്പിച്ച് ഭൂരിപക്ഷത്തിൽ നിങ്ങൾ വിജയിപ്പിക്കുമെന്ന് പ്രതീക്ഷയോടെ.
ഒരു തെരഞ്ഞെടുപ്പിന്റെ അത്യാഹിത മുഹൂർത്തത്തിൽ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ കടക്കുന്ന സമയത്ത് വളരെ വ്യാജമായ പ്രചരണമാണ് എതിരാളികൾ ഞങ്ങൾക്കെതിരെ, ഏതാ ടീമെ വ്യക്തമായി അറിയില്ലെങ്കിലും കൂടി ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ടീമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഏത് ടീമായാലും ശരി, ശക്തമായ നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്ത് തന്നെ ആയാലും ശരി, എന്ത് വില കൊടുത്തും ഇതിനെതിരെ പ്രവർത്തിച്ച പ്രതികളെ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ അതിനുള്ള നടപടികളുമായി മുന്നോട്ട് കൊണ്ടുപോകും. പ്രതീക്ഷ നല്ലൊരു ഭൂരിപക്ഷത്തോടു കൂടി തിരുനാവായ പഞ്ചായത്തിൽ തിരുനാവായ ബ്ലോക്കിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കോൺഗ്രസ് മണ്ഡലം അധ്യക്ഷൻ മുളയ്ക്കൽ മുഹമ്മദ് അലി, UDF chairman Thekkil Backer, Thirunavaya division block സ്ഥാനാർത്ഥി പ്രജീഷ് മാവൂർ എന്നിവർ സംസാരിച്ചു. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട കുബൂസല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.